ഏകദേശം അൻപതോളം രാജ്യങ്ങളുടെ പുൽക്കൂട് എങ്ങനെയാണ് എന്നത് ഇവിടെ ഒരു സ്ഥലത്ത് അതിൻ്റെ മോഡൽ വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാണാനാണ് ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെയും ക്യൂ ആണോ പോലും. ഏതായാലും ആളുകൾ രണ്ട് സൈഡിലായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. ആ അപ്പോൾ ഒരല്പം ദൂരെ നിന്നുള്ള ഈശോ ജനിച്ച പള്ളിയുടെ കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മളിനി പോകുന്നത് ഏകദേശം അൻപതോളം രാജ്യങ്ങളുടെ പുൽക്കൂട് എങ്ങനെയാണ് എന്നത് ഇവിടെ ഒരു സ്ഥലത്ത് അതിൻ്റെ മോഡൽ വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാണാനാണ് ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഇവിടുത്തെ ടാക്സിയുടെ കാര്യം. ഇതാണ് ഇവിടുത്തെ ടാക്സികൾ. പലസ്തീൻ ടാക്സികൾ ഈ മഞ്ഞ കളർ അടിച്ചിട്ട് ഇങ്ങനെയാണുള്ളത്. അപ്പം ഇസ്രായേലിലൊക്കെ ടാക്സികൾക്ക് സാധാരണ പോലെ നമ്പർ പ്ലേറ്റും പരിപാടികളും എല്ലാം വെച്ചിട്ട് അതിൻ്റെ മേളിൽ ടാക്സി എന്ന് എഴുതി ഒരു ബോർഡ് വെച്ചിരിക്കുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ നിലവിലെ. അപ്പം ഏതായാലും നല്ല റഷാണ് ഇവിടെ കാണുന്നത്, വണ്ടികൾ തലങ്ങും വിലങ്ങും ഒഴുകുന്നത്. അപ്പോൾ ഇവിടെ ധാരാളം കടകളുണ്ട് ഇതിൻ്റെ രണ്ട് സൈഡിലും. അപ്പോൾ ഒരു ചെറിയൊരു മാർക്കറ്റ് തന്നെയാണെന്ന് പറയാം. അതിന് നടുക്കൂടെ ഒരു വഴിയും പോകുന്നുണ്ട്, ഒരു റോഡും. ഒരു ഇതേപോലത്തെ തിരക്കേറിയ സ്ഥലത്തിന് ചേരുന്നില്ലാത്തൊരു ഡിസൈനാണ് ഇതിനിടയിൽ കൂടെ വണ്ടി ഓടാനുള്ള വഴി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഒരു ഭക്ഷണശാലയൊക്കെ കാണാം. നമ്മുടെ ജറുസലേം നഗരത്തിനുള്ളിൽ കൂടെ പോയതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നല്ലോ, ഏകദേശം അതുപോലൊക്കെ തന്നെയുണ്ട് ഇത്. കുറച്ച് അകലെയായിട്ടൊരു സ്റ്റെപ്പൊക്കെ കാണുന്നുണ്ട്. ആ സ്റ്റെപ്പ് കയറിയാണോ പോകേണ്ടതെന്നറിയില്ല, നോക്കാം. അപ്പം നമ്മുടെ മുന്നിലാണ് കുറച്ച് ആളുകൾ പോയിരിക്കുന്നത്. ഇവിടെ ഒരു കളിപ്പാട്ടങ്ങളുടെ കടയും ഒക്കെ നമുക്ക് കാണാം. കുറച്ച് ചെരുപ്പുകൾ, കുഞ്ഞു കുട്ടികൾക്കുള്ള സാധനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ സാധനങ്ങൾ വിൽക്കുന്നൊരു കടയാണ്. അപ്പം നമ്മളത് നോക്കുന്ന കണ്ടപ്പോഴത്തേക്കും കടക്കാരൻ വാ വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്, വാ നോക്കിയിട്ട് പോകുന്നൊക്കെ. ഇപ്പം ഇവിടെ എന്തോ ചെറിയ പലഹാരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ വലിയ റൊട്ടികൾ അത്യാവശ്യം നല്ല ചൂടുള്ളതാണെന്ന് തോന്നുന്നു. നെരിപ്പോടിനകത്തിട്ടാക്കുന്ന തന്തൂർ റൊട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഏതായാലും ചൂട് പറക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. അപ്പം നമുക്കിനിയും മുന്നോട്ട് പോകാനുണ്ട്. അത്യാവശ്യം നല്ല തിരക്കാണ്. ആളുകൾ പോകുന്ന അതിലൂടെ, ഞാൻ വന്ന ഇതിലൂടെ.
അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു ടവറൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ അതിനകത്ത് മണികളൊക്കെ ആയിട്ട് മുകളിലേക്ക് കയറാൻ സ്റ്റെപ്പൊക്കെ ഉണ്ട്. കാര്യം പറഞ്ഞാൽ അതിന് സ്റ്റെപ്പ് കയറി പോകാതാ നല്ലത്. യാസർ അറാബാത്തിനെ ഓർമ്മിപ്പിക്കുന്ന തലക്കെട്ടോടുകൂടി ഒരു പുള്ളിക്കാരൻ നമ്മുടെ ഓപ്പോസിറ്റ് കടന്നു പോയത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ അല്ലേ? യാസർ അറാബാത്തും ഇതേപോലത്തെ ഒരു കള്ളി തുണി കൊണ്ട് തലയിലൊരു കെട്ടൊക്കെ വെച്ചിട്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. യാസർ അറാബാത്തിനെ അറിയാത്തവരുണ്ടാവുമോ? പലസ്തീൻ്റെ ചരിത്രത്തിലൊരു നിർണായക പങ്ക് വഹിച്ച, കണ്ടില്ലേ, വേറൊരു പുള്ളിക്കാരൻ ഇതിലിവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ യാസർ അറാബാത്ത് എന്ന് പറഞ്ഞാൽ പലസ്തീൻ്റെ ചരിത്രത്തിലൊരു നിർണായക പങ്ക് വഹിച്ചൊരു വ്യക്തിയാണ്. ഹായ്. അപ്പം കുറച്ച് കുട്ടികളൊക്കെ ഇതിലൂടെ കളിച്ചുകൊണ്ട് നടക്കുന്നതൊക്കെ കാണാം. ഇപ്പം ഇവിടെ സ്വർണ്ണക്കടയാണെന്ന് തോന്നുന്നു. സ്വർണത്തിൻ്റെ കടയാണേലും ഇവിടെ പൈസ കുറവുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഒരു സ്വർണ്ണക്കടയാണ് കാണുന്നത്. പിന്നെ രണ്ട് മൂന്ന് ഷട്ടറുകൾ അടഞ്ഞിട്ടൊക്കെ കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാം തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള വസ്ത്രങ്ങളും കുട്ടികളുടെയാണ് കൂടുതലും തോന്നുന്നു. പിന്നെ കുട്ടികളുടെ അല്ലാത്ത വസ്ത്രങ്ങളും ഒക്കെ ഇങ്ങനെ കാണാം. ഒരല്പം നീണ്ട കട തന്നെയാണിത്. സ്ത്രീകളുടെ ഉണ്ട് കേട്ടോ. ഇവിടെ മറ്റൊരു സ്വർണ്ണക്കടയാണ്. പത്ത് ഷെക്കലാണ് ഇവിടെ ഇതിന് വില പറയുന്നത്. ഇവിടെ രണ്ട് സൈഡിലും സ്വർണ്ണക്കടകൾ കാണാം കേട്ടോ. കണ്ടില്ലേ, ഇവിടെ മറ്റൊരു സ്വർണ്ണക്കട. ഈ നടപ്പ് കൃത്യമായിട്ടും ഈ ജെറുസലേം തെരുവുകൾക്കിടയിൽ കൂടെ നടന്നതുപോലുണ്ട്. ജറുസലേം തെരുവെന്ന് പറഞ്ഞാൽ ഓൾഡ് ജെറുസലേമിലെ തെരുവിൽ തെരുവ് തെരുവുകൾക്കിടയിൽ കൂടെ നടന്ന ഒരു ഓർമ്മയാണ് നമുക്കിത് കിട്ടി തരുന്നത്. അപ്പോൾ അതിനകത്ത് ഇതേപോലെ ആളുകൾക്ക് നടക്കാനുള്ള വഴിയും സ്റ്റെപ്പായിരിക്കും അതിനകത്ത് കൂടുതൽ. അതെന്ന് പറഞ്ഞാൽ വളരെ പഴകിയ ഒരു നഗരമാണെന്ന് നമുക്കറിയാമല്ലോ. രണ്ട് സൈഡിലേക്കും ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കും ആ ഒരു നഗരത്തിനകത്ത്. അപ്പോൾ ഇവിടുന്ന് രണ്ട് മൂന്ന് ചെറുപ്പക്കാർ ഈ ഭാഗത്തേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് വഴിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഒരു സ്ഥലത്തെത്താനായെന്ന് തോന്നുന്നു. ഒരു ചെറിയൊരു ഇറക്കമാണ് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ തൊട്ട് മുന്നിലായിട്ട് നമുക്കൊരു പള്ളിയാണെന്ന് തോന്നുന്നു, ഒരു വലിയ പള്ളിയാണെന്ന് തോന്നുന്നു. ഏതായാലും ഇവിടെ വെയിൽ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഒരു ചൂട് കുറച്ച് കൂടുതലുള്ളതുപോലെ തോന്നുന്നു. ഇവിടെ ആളുകൾ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെയും ക്യൂ ആണോ പോലും. ഏതായാലും ആളുകൾ രണ്ട് സൈഡിലായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ആളുകളെ ഉള്ളിലേക്ക് വിട വിടുന്നുണ്ട്. നമുക്കതിലുള്ളിലേക്ക് കയറിയിട്ടൊന്ന് കാണാം എന്തൊക്കെയാണ് ഇതിനകത്തുള്ളതെന്ന്. ഇവിടെ ഒരു പ്രായമുള്ള പുള്ളി നമ്മുടെ ടൂർ കോർഡിനേറ്ററോട് എന്തോ സംസാരിക്കുന്നൊക്കെയുണ്ട്. ഇംഗ്ലീഷിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ കുറേ രൂപങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈശോ ജനിച്ചതിൻ്റെയോ മാതാവും യോസേപ്പ് പിതാവും കൂടെ ഈശോയെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെയോ ഒക്കെ ആയിട്ട് ഈ ഒരു ഭാഗത്തും നമുക്ക് കാണാൻ കഴിയും. ആ നമ്മൾ പറഞ്ഞത് പുൽക്കൂടുകളുടെ മോഡലുകളെന്നാണ് പറഞ്ഞത്, വിവിധ രാജ്യങ്ങളിലെ പുൽക്കൂടുകളുടെ മോഡലുകൾ. അപ്പോൾ ഇവിടെ ഏകദേശം അമ്പതോളം എണ്ണം ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഇവിടെ ഏകദേശം അമ്പത് രാജ്യത്തുള്ള വ്യത്യസ്ത തരത്തിലുള്ള കലാകാരന്മാർ തീർത്ത പുൽക്കൂടുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും.
ഇവിടെ മറ്റൊന്ന്.
മേടിക്കാനോ? മൊത്തത്തിൽ മേടിച്ചു, എന്തിനാ ഒന്നായിട്ട് മേടിക്കുന്നത്?
ഓ, ഇങ്ങനെ അടുക്കി അടുക്കിയാണ് ഇരിക്കുന്നത് കേട്ടോ.
കണ്ടു കണ്ട് മൂവാവ് മൂവാവ്
അപ്പോൾ ഇവിടെ കുറച്ച് പാത്രങ്ങളും ഇവിടെ ഉണ്ട്,
എന്തിനാ ആൾക്കാർ വഴിതെറ്റിക്കുന്നത്?
ഇവിടെ ഉണ്ട്.
അത് നിങ്ങൾ തിരിച്ചു വരുമ്പോ നിങ്ങൾ ഇറങ്ങേണ്ട വഴിയാ.
ആ തിരിച്ചു വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പം നമുക്കെന്നാൽ ഇതിലൂടെ തന്നെ പോകാം. എന്നാൽ ഞാൻ ഇതിലൂടെ ഒരാളെ അങ്ങനെ കൊണ്ടുപോയായിരുന്നു. എന്താണ് സമ്മതിക്കേയില്ല. ഇവിടെയും ചെറിയൊരു ലൈറ്റിൻ്റെ അപര്യാപ്തതയുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ആരൊക്കെ ഉണ്ട് ആളുകളെ വഴി കാണിക്കാൻ. അപ്പം ഇവിടുന്ന് ഇടതോട്ട് പോയിട്ട് തുടങ്ങി അങ്ങനെ കറങ്ങി ചുറ്റി ഞാനിപ്പോൾ അവസാനം എടുത്ത ആ ഭാഗത്ത് എത്തുമെന്നാണ് പറയുന്നത്. ഒരു മനോഹരമായൊരു നിർമ്മിതി ഇവിടെ ഉള്ളത് നമ്മൾ കണ്ടില്ലേ. അപ്പം ഇതാരാണ് ഉണ്ടാക്കിയത് അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് നോക്കാം. ആർട്ടിസ്റ്റ് ജിയാൻ കാർലോ റവഗ്നാനി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ, ഒരു കുറച്ച് നാളത്തെ പരിശ്രമമായിരിക്കാം ഇത്. ഇവിടെ മറ്റൊരു പുൽക്കൂട് നമുക്ക് കാണാം.
ഇതും പുൽക്കൂടിൻ്റെ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ, കണ്ടില്ലേ? എൻ്റെ ദൈവം, ഇത് ചൈനീസ് ആണെന്ന് തോന്നുന്നു.
ചൈനീസ്
ലാസിയോ, ഇറ്റലി, ഇറ്റലിയിലാണ്. ഉം. ഇത് ഇറ്റലി ലാസിയോയിൽ ഉണ്ടാക്കിയതാണ്. ആർട്ടിസ്റ്റ് മരിയ ഫെലിസ് പെറ്റിക്സ് എന്നുള്ള പേ- ആർട്ടിസ്റ്റാണത്.
അതോ ദോ ഇരിക്കുന്നത്
ഇവിടെ അതേപോലെ ഉണ്ട്. ഇതൊക്കെ
ഗാന്ധി തന്നെ.
മഡഗാസ്കറോ? ആ, മഡഗാസ്കറുണ്ട്. ടുസ്കാനി, ഇറ്റലി. ഇതും ഇറ്റലി ഇറ്റാലിയൻ നിർമ്മിതിയാണ് കേട്ടോ. ലോംബാർഡിയ. ഇപ്പം ഇവിടെ വെട്ടത്തിൻ്റെ ഒരു അപര്യാപ്തതയുണ്ട് എങ്കിൽ പോലും നോക്കട്ടെ. ഇത് വെനേറ്റോ ഇറ്റലി എന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ആർട്ടിസ്റ്റിൻ്റെ പേര് അൽഫോൻസോ പൊസോബോൺ എന്നാണ്. അപ്പോൾ അതൊക്കെ നാക്കുളുക്കുന്ന പേരാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇപ്പം ഇവിടെ ഒരു ചുവർച്ചിത്രം ഇരിപ്പുണ്ട്. ചുവർച്ചിത്രം തന്നെയല്ലേ അതോ ഇത് അല്ല? ഇതും പുൽക്കൂടിൻ്റെ ഒരു മാതൃക തന്നെയാണ്, വെനേറ്റോ. ഇപ്പം ഇവിടെ ഒരു ഒറ്റത്തടിയിൽ നിർമ്മിച്ചതുപോലെ അല്ലെങ്കിൽ മണ്ണിൽ നിർമ്മിച്ചതുപോലെ അത് കൃത്യമായിട്ട് തിരിയുന്നില്ല, വെട്ടത്തിൻ്റെ അപര്യാപ്തത കൊണ്ട് തന്നെയായിരിക്കാം. ഏതായാലും ഒരു മണ്ണിലാണെങ്കിലും ഒറ്റത്തടിയിലാണെങ്കിൽ പോലും ഒരു വല്ലാത്ത കലാവിരുത് തന്നെയാണ് ഇവർ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതും വെനേറ്റോയിൽ ഉണ്ടാക്കിയതാണ്, ഇറ്റലിയിൽ. അപ്പോൾ ഒരു ഇരുട്ട് മുറിയിൽ കൂടി ഇങ്ങനെ പോയിട്ട് ഓരോ ഭാഗത്തും അതിനാവശ്യമായ വെട്ടം മാത്രം കൊടുത്തിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇവിടെ കാണുന്നത്. അത് വളരെ മനോഹരമായിട്ട് തന്നെ ഇവർ അത്ര ആർട്ടിഫിഷ്യലായിട്ട് ഇവരിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇതൊരല്പം വലിയ നിർമ്മിതി. ഞാൻ നേരത്തെ താജ്മഹൽ പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ സാധനമാണിത്. ഇപ്പോൾ പുറത്തെ തണുപ്പിൽ നിന്നുള്ളിലേക്ക് വന്നപ്പോഴേക്കും അത്യാവശ്യം നല്ല ചൂടുണ്ട് ഇവിടെ.
അവർ രണ്ടുപേരും
ഇത് ഇറ്റലിയിലെയും ജർമ്മനിയിലെയും കൂടിയാണ്. ഇവിടെ ഇന്ത്യ, ഇത് ഇന്ത്യ എന്നാണ് കേട്ടോ. ദൈവമേ, ഇത് നമ്മുടെ നാട്ടിലെയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലേതിന് ഒരു അല്പം കൂടെ ശ്രദ്ധ കൊടുക്കണമല്ലോ.
ഇത് പോർച്ചുഗലിൻ്റെ ഉണ്ട്, പിന്നെ ഇറ്റലിയുടെ ഉണ്ട്, ലോംബാർഡിയ, അതും ഇറ്റലി തന്നെ. അങ്ങനെ കുറച്ച് ഇറ്റലികളുടെയാണ് ഇത് ഇവിടെ ഉള്ളത്. ഇത് വളരെ മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന മറ്റൊരെണ്ണമാണ്. ഇതും വെനേറ്റോ, ഇറ്റലി. എൻ്റെ ദൈവമേ, ഈ വെനേറ്റോക്കാരെ കൊണ്ട് തോറ്റു. ഇത് വെളുത്തത് പെറുക്കാരുടെയും കറുത്തത് നൈജീരിയക്കാരുടെയുമാണ്. അപ്പം അവരുടെ അവരുടെ ശരീരപ്രകൃതിക്കനുസരിച്ചാണ് ഈ നൈജീരിയയുടെ ഇതൊക്കെ ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഇത് കുറച്ച് ഇറ്റലിയുണ്ട്, ഇക്വഡോറുണ്ട്. ഇത് വത്തിക്കാനിലെയാണ് കേട്ടോ, വത്തിക്കാൻ സിറ്റിയിലെ. ഇത് സ്പാനിഷാണ്, സ്പാനിഷ്. അല്ല, ഇത് കണ്ടില്ലല്ലോ. ഇവിടെ ഉണ്ട് അതേപോലെ ഏതൊക്കെ കുറച്ച് രാജ്യങ്ങളിൽ വിവിധ രീതിയിൽ കൊടുത്തിരിക്കുന്നത്. ഓ, ഇതൊരു അപാര നിർമ്മിതി തന്നെയാണ്. ഇപ്പം നമ്മൾ മറ്റൊരു സൈഡിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ ചില്ലുകൂടിനകത്തൊരു അല്പം വലിയ നിർമ്മിതി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, നീല കളറൊക്കെ ആയിട്ട് ആ ഒരു ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകതയാണ് നമുക്കിവിടെ ശ്രദ്ധിക്കാൻ കഴിയുന്നത്. ഇത് പല സ്ഥലങ്ങളുടെ പല രാജ്യങ്ങളുടെ ഉണ്ട് ഇവിടെയും. അതുപോലെ തന്നെ ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒന്നല്ല, ഏതൊക്കെ കുറച്ചധികം രാജ്യങ്ങളിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇത് ജർമ്മനിയിൽ നിന്നാണ് കേട്ടോ. ഇത് ജർമ്മനി എന്നുള്ളൊരു നിർമ്മിതിയാണ്. ഇതും വളരെ മനോഹരമെന്ന് തന്നെ പറയേണ്ടി വരുന്നു. ഇപ്പം ഇവിടെയൊക്കെ അത്യാവശ്യം വളരെ മനോഹരമായ രീതിയിൽ ഇത് ഇവിടെയും ലാസിയോയിൽ ഉണ്ടാക്കിയതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതും സിസിലിയിലുള്ളതാണ്, ഇറ്റലി തന്നെ. അപ്പം ഇങ്ങനെ വരുമ്പോഴാണ് ഇങ്ങനെ വഴിയിലിങ്ങനെ നടുക്കിങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന കുറച്ച് എന്തൊക്കെയാണ് കാണുന്നത്.
ഒരു മണിക്കൂറില്ലായിരുന്നു.
അപ്പോൾ ഇതാ ഇവിടെയായിട്ട് വേറൊരെണ്ണമുണ്ട്. ഇതും ഇറ്റലി തന്നെ ഉണ്ടാക്കിയതാണ്. അതായത് ഇറ്റലിക്കാരുടെ ആധിപത്യമാണ്. ഒരുപക്ഷെ കത്തോലിക്ക സഭയുടെ കേന്ദ്രമെന്ന് പറയുന്നതോ എന്ന ഒരിതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ.
ഇവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ കൊണ്ടാണ് ഇവിടെ ഇത് ഇവിടെ ഈ പ്രദർശനം നടക്കുന്നത്. അപ്പോൾ ഇതൊരു പ്രത്യേക ആം ആംബിയൻസാണ് ഇവിടെ നമുക്ക് തരുന്നത്. ഇത് പെറുവിലുള്ളതാണ് കേട്ടോ. ഇത് ഒരു വെളുത്ത കുറേ ഇത് ജർമ്മൻ നിർമ്മിതിയാണിത്.
ഞാനൊന്ന് കുനിഞ്ഞു പോക്കോട്ടെ.
ഇവിടെ ഓരോ നിർമ്മിതിയുടെയും കരവിരുതുകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ നിർമ്മിതി എന്നതിന് എന്നതുപോലെ തന്നെ അവിടെ പശ്ചാത്തലത്തിലുള്ള ലൈറ്റ്, അതിനും നമ്മളൊരു തുല്യമായിട്ടുള്ള മാർക്ക് കൊടുക്കണമെന്നുള്ളതാണ്. ആ ലൈറ്റുകളാണ് ഇതിന് ഈ ഒരു ആംബിയൻസ് നൽകുന്നത്. നമ്മൾ നേരിട്ട് അനുഭവിക്കുന്ന ആ ഒരു എഫക്റ്റ് ഇവിടെ കിട്ടുന്നുണ്ടോന്നറിയത്തില്ല ക്യാമറ വഴി. കണ്ടില്ലേ? ഇത് ഓസ്ട്രേലിയയിലുള്ള നിർമ്മിതിയാണ്. ഇത് എങ്ങനെ നിർമ്മിക്കുന്നതെന്ന് നോക്കി. ഇത് കണ്ടില്ലേ? എൻ്റെ ദൈവമേ. നമ്മുടെ ഇതിനകത്തൊന്നും ഒന്നും പറയാനൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ മരത്തേലുണ്ടാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ ചുവരയിലുണ്ടാക്കിയിരിക്കുന്ന കലാസൃഷ്ടികൾ ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് വരും. അപ്പോൾ ഒരു പുൽക്കൂടെന്നുള്ള നിലയിൽ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്, അത് വേറെ കാര്യം. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇതൊക്കെ ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ് കേട്ടോ ഈ ഒരു സംഭവമൊക്കെ തരുന്നത്. ഒരു വല്ലാത്ത ഒരു ഷേപ്പിലാണ് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനൊക്കെ എന്തോരം ബുദ്ധിമുട്ടി കാണും. ഒരു പുൽക്കൂടെന്ന് പറഞ്ഞാൽ നമ്മുടെ സങ്കല്പം വെച്ചിട്ട് ഡിസംബർ ഒന്നാം തീയതി അല്ലെങ്കിൽ ഡിസംബർ പകുതിയോടുകൂടി പണിതിട്ട് ജനുവരി ഒന്നാം തീയതിയോടുകൂടി ഏകദേശം ആ ഒരു ടൈമോടുകൂടി പൊളിച്ചു കളയുന്ന ഒരു നിർമ്മിതിയാണ്. പക്ഷെ ഇവിടെ നോക്കിയേ, എത്ര കാലങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതായിരിക്കും ഇത്. അതൊക്കെ എത്ര കാലങ്ങളോളം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവരെത്ര ദീർഘവീക്ഷണത്തോടുകൂടി ആയിരിക്കും ഇതെല്ലാം നിർമ്മിച്ചത് അല്ലേ? ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ നാട്ടിലത്തെ അസൽ വീട്. നമ്മുടെ നാട്ടിലത്തെ എന്ന് പറയാൻ പറ്റില്ല, ഇപ്പം പറയുവാണെങ്കിൽ ഇറ്റലിയിലെ വീട് പോലെ ഇരിക്കും, ഇറ്റലിക്കാർ നിർമ്മിച്ചതാണ്. അപ്പോൾ ഒരു ഭംഗിയുള്ള നിർമ്മിതിയായിട്ട് ഇന്നത്തെ കാലത്തെ വീട് പോലെയാണ് നിർമ്മിച്ചതെങ്കിലും അന്നത്തെ കാലത്തെ ആളുകൾ നിൽക്കുന്നത് പോലാണ് ഇവിടുത്തെ കാ എന്താണ് ആളുകളുടെ ഒരു രൂപകൽപ്പനയൊക്കെ. അതേപോലെ കുറച്ച് ചുവർ ചിത്രങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. ഇപ്പോൾ പുറത്തേക്ക് പോകേണ്ടത് ഇതുവഴിയാണ്. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെയാണോ അതോ കാലങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചതാണോ എന്നറിയത്തില്ല. Bethlehem
പുൽക്കൂടിലെ രൂപങ്ങൾ.
Celestine artistic centre Bethlehem എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം അന്നത്തെ കാലത്തെ ഒരു കുറച്ച് കാലം മുമ്പത്തെ പാത്രങ്ങളും ഒക്കെ ആയിരിക്കാമെന്ന് തോന്നുന്നു ഇതൊക്കെ.
ഇപ്പം ഇവിടെ ഇങ്ങനെയൊരു രൂപമൊക്കെ ഇവിടെ തെളിയുന്നുണ്ട്. നേരത്തെ ഞാനിങ്ങോട്ട് വന്നപ്പം ലൈറ്റില്ലായിരുന്നു, ഇപ്പം ഇവിടെ ആരോ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ കുറച്ചുകൂടെ ഭംഗിയായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. അപ്പം നമ്മൾ പുൽക്കൂടുകളുടെ ആ ഒരു ശേഖരം കഴിഞ്ഞെന്ന് തോന്നുന്നു.
കഴിഞ്ഞു കഴിഞ്ഞു. ആ ഇനി ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ട് ഇവിടെ, ഇങ്ങോട്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലേ? ഓക്കെ, ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം ഇവിടെയും കാണാം നമുക്ക് കുറച്ചെണ്ണം. ഇത് അറബിക്കായി അറബിക് എഴുത്തുകൾ ഇവിടെ കാണുന്നത്. ഇംഗ്ലീഷിലുണ്ട്, അത് വേറെ കാര്യം. ഇപ്പം ഇതൊരു വലിയ നിർമ്മിതിയാണ്, ഇതിനുള്ളിലുണ്ട്. അപ്പം ഇവിടെ കണ്ട് ഇതിൻ്റെ പ്രത്യേകത എന്നാണെന്നറിയോ? ഇവിടെ ചുമ്മാ ഇങ്ങനെ പണിതിട്ടിട്ട് ചുമ്മാ ലൈറ്റ് വെച്ചിരിക്കുന്നതല്ല, ഇതിൻ്റെ ഓരോരോ പ്രത്യേക ഭാഗങ്ങളിൽ ലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ മാത്രമല്ല, എല്ലാത്തിൻ്റെ അങ്ങനെ തന്നെയാണ്. അപ്പം അതിൻ്റെ ഭംഗി അങ്ങനെയാണ്. അപ്പം നമ്മളിങ്ങനെ കണ്ടു വന്നപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെയുള്ള സോറി പള്ളിക്കകത്തുള്ള സംഭവമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ പള്ളിയുടെ അൾത്താരയും അതുപോലെ തന്നെ നമ്മൾ കുർബാന കൂടുന്ന സ്ഥലമൊക്കെയാണിത്. ഇതിനകം ജസ്റ്റ് ഒന്ന് കാണാം. എല്ലാവരും ഭക്തി നിർ നിർഭരമായ ഒരു അന്തരീക്ഷത്തിലിരിക്കുകയാണ്. നമ്മളതിന് ഭംഗം വരുത്തുകയൊന്നും ചെയ്യാതെ നമ്മൾ ജസ്റ്റ് പുറമേ നിന്ന് ഇങ്ങനെയൊന്ന് കണ്ട്.